ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത്, ഞങ്ങളിന്ന് ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പുറത്തെ വീട്ടിലത്തെ അമ്മേൻ്റെ കൂടെ പോയതാണ്. അതും അതേപോലെ തന്നെ ഇവിടുത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ 4 മണിക്ക് എണീറ്റിട്ടുണ്ടായിരുന്നേ. ഇന്ന് ബ്രഹ്മമുഹൂർത്ത വിളക്കൊക്കെ തെളിയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് ആരോ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ വീഡിയോ കാണുന്നത് ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെ. എനിക്കിതിനെ പറ്റിയിട്ട് ഭയങ്കരമായിട്ടൊന്നും അറിയില്ല. ഞാനും ഇതേപോലെ ഓരോരുത്തർ പറഞ്ഞിട്ടും അതേപോലെ തന്നെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടാണ് ചെയ്തത്. എനിക്ക് ചെയ്തിട്ട് നല്ലതാണ് കേട്ടോ സംഭവം ഉണ്ടായതൊക്കെ. അങ്ങനെ അപ്പം ഈ ഒരു വിളക്ക് എന്ന് പറയുന്നത് ബ്രഹ്മമുഹൂർത്ത ടൈം എന്ന് പറയുന്നത് 3:45-ൻ്റെയും 5:10-ൻ്റെയും ഇടയിലുള്ളൊരു ടൈമാണ്. ആ ടൈമിൽ അത് 5:10-ൻ്റെ ഒക്കെ മുമ്പേ നമ്മൾ വിളക്ക് തെളിയിക്കണം. അതേപോലെ തന്നെ ഒരു താലത്തിൻ്റെ അകത്തായിട്ട് 5 ചെരാത് വെച്ചിട്ട് ആണ് വിളക്ക് തെളിയിക്കേണ്ടത്. അതിൻ്റെ അകത്ത് പൂവൊക്കെ ഇടുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഇത് ഈ ഒരു വിളക്ക് തെളിയിക്കാൻ വേണ്ടിയിട്ട് കുളിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഞാൻ കുളിക്കുന്നുണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ നോൺ വെജൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ മേലൊക്കെ കഴുകിയിട്ട് വിളക്ക് കത്തിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുളിക്കണം എന്നൊന്നും നിർബന്ധമില്ല. ശരീരം ശുദ്ധിയാണെങ്കിൽ കുളിക്കണമെന്ന് നിർബന്ധമില്ല കേട്ടോ. അങ്ങനെ പിന്നെ അത്രയ്ക്കേ ഉള്ളൂ. നമ്മൾ ഈ ഒരു വിളക്ക് നമ്മൾ 48 ദിവസമാണ് കത്തിക്കേണ്ടത്. ഇത് കത്തിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ മനസ്സിൽ എന്തെങ്കിലും ഒരു ആഗ്രഹം വിചാരിച്ചിട്ട് കത്തിക്കുകയാണെങ്കിൽ ഈ ഒരു ആഗ്രഹം നടന്ന് കിട്ടും എന്നാണ് കേട്ടോ പറയുന്നത്. മാത്രമല്ല, ഒരാഗ്രഹം ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു ടൈമിൽ എണീറ്റിട്ട് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബൊക്കെ ആയിരിക്കും കേട്ടോ. എനിക്ക് നല്ലൊരു ഇതായിട്ടാണ് തോന്നിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ തന്നെ പിന്നെ എന്തതിനെ പറ്റി പറയാനുള്ളത്, അങ്ങനെ ഞാനിപ്പം ഇടവിട്ട് ഇടവിട്ടൊക്കെ കേട്ടോ ഞാൻ കത്തിക്കുന്നത്. കാരണം ചില ദിവസം ഞാൻ ആ ഒരു ടൈമിൽ എണീക്കും. ഇവിടുത്തെ തണുപ്പ് കാരണം എനിക്ക് ചില സമയത്ത് ആ ഒരു ടൈമിൽ എണീക്കാൻ വേണ്ടിയിട്ട് പറ്റാറില്ല. കാരണം മടി പിടിച്ചിട്ട് പിന്നെ ഞാൻ കിടന്നുറങ്ങും. അങ്ങനെ പിന്നെ ഇതിനെ പറ്റിയിട്ട് അറിയണമെങ്കിൽ യൂട്യൂബിൽ ഒത്തിരി പേര് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളെ തമിഴ്നാട്ടിലെ ചില സ്ഥലങ്ങളിലും അതേപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, നോർത്ത് ഇന്ത്യൻ സൈഡിലൊക്കെ ഈ ഒരു ബ്രഹ്മമുഹൂർത്ത ടൈമിലാണ് പോലും അവർ കല്യാണം കഴിക്കുക. അത്രയ്ക്കും ബെസ്റ്റായിട്ടുള്ളൊരു ടൈമാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഈ ഒരു ടൈമിൽ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബന്ധം ദീർഘകാലം അങ്ങനെ ഒരു അടിയൊന്നും ഉണ്ടാവാതെ നീണ്ടു പോകുന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ആന്ധ്രാപ്രദേശിലുള്ള ഹേമ. അവളെ കല്യാണം നടന്നത് ഈ ഒരു ബ്രഹ്മമുഹൂർത്ത ടൈമിലാണെന്ന് അവൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവൾ പറഞ്ഞിട്ടുണ്ട് നല്ലൊരു സമയമാണ് ആ ഒരു ടൈം എന്ന് പറയുന്നത്. അങ്ങനെ ആ ഒരു ടൈമിൽ നമ്മൾ എന്ത് തന്നെ ആഗ്രഹിച്ചാലും അത് നടക്കുമെന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ ഈ പിന്നെ ഇന്ന് നാളെ ഇവിടെ മകരസംക്രാന്തിയാണ് കേട്ടോ. അത് മാത്രമല്ല ഇന്ന് പൗർണമിയൊക്കെ ആയതിനെക്കൊണ്ട് ഇവിടെ എല്ലാവരും ഇങ്ങനെ മഞ്ഞൾ തേക്കും കേട്ടോ. നമ്മളെ ഡോറിൻ്റെ അടുക്ക മഞ്ഞൾ തേച്ചിട്ട് മാവില കൊണ്ട് തോരണമൊക്കെ തൂക്കും. മാവില കിട്ടാത്തതിനെ കൊണ്ട് ഞാൻ മാവില തോരണമൊന്നും തൂക്കുന്നില്ല. ഞാൻ മഞ്ഞൾ തേച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾ തേക്കുന്നത് നല്ലതാണെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ കോലമൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. കോലം വരയ്ക്കാമെന്ന് എനിക്കറിയില്ല, എനിക്കറിയുന്ന പോലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലത്തെ ചായേൻ്റെ പരിപാടിയൊക്കെ നോക്കിയിട്ടോ. എനിക്ക് അമ്പലത്തിൽ പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ നേരത്തെ തന്നെ എല്ലാ പണിയും തീർത്തതാണ്. അപ്പം ഇന്ന് പുട്ടും അതേപോലെ തന്നെ ഗ്രീൻ പീസിൻ്റെ കറിയാണ് കേട്ടോ. ഇന്നലെ പുലർച്ചയ്ക്ക് ഈ ടൈമിലൊക്കെ ഞാൻ വിറച്ചിട്ട് കിടക്കുകയായിരുന്നു. എനിക്ക് നല്ല പനിയായിരുന്നു. ഒരു പുലർച്ചൊരു 4 മണിക്ക് ശേഷം 3 കമ്പിളി പുതപ്പാണ് ഞാൻ പുതച്ചത്. അത്രയ്ക്ക് നല്ല പനിയായിരുന്നേ. പിന്നെ രാവിലെ ആയപ്പം കുറച്ചൊക്കെ കുറഞ്ഞ്, ഞാൻ മെഡിസിനൊന്നും എടുത്തിട്ടില്ല. രാവിലെ ആയപ്പം കുറച്ച് കുറഞ്ഞ് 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 വന്നു. പിന്നെ ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ കിടന്നുകൊണ്ടിരുന്നാലാണ് അധികമാവുക, അതുകൊണ്ട് നീ കിടക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അത് പിന്നെ അങ്ങ് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പുട്ടിൻ്റെ പരിപാടിയൊക്കെ നോക്കുകയാണ്. ഇന്നലെ ഏട്ടൻ്റെ ബാരക്കിൽ നിന്നുള്ള 2 ഫ്രണ്ട്സ് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് പുട്ടും ചെറുപയർ കറിയൊക്കെ കഴിച്ചിട്ടാണ് പോയത്. മലയാളിയാണ് കേട്ടോ. അവൻ ചെറിയ ആളാണ്, 22 വയസ്സെങ്ങാണ്ടുള്ളൂ. അവൻ്റെ വീട് തെക്കൻ കൊല്ലറ്റാനാണ്. അപ്പം ഇവിടെ വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ടൊക്കെയാണ് പോയത്. അങ്ങനെ ഇപ്പോൾ രാവിലെ ഇതാ ഇപ്പോൾ 7:30 ആയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നല്ല തണുപ്പുമാണ്, ഭയങ്കര കാറ്റുമാണ് കേട്ടോ. ഇവിടെ ഇപ്പം നാളെ കൈറ്റ് ഫെസ്റ്റിവൽ കൂടിയാണ്. ഈ ഒരു മകരസംക്രാന്തിൻ്റെ അന്നാണല്ലോ ഈ ഒരു പട്ടം പറത്തൽ. ഈ ഒരു ടെറസൊക്കെ മൊത്തത്തിലാളായിരിക്കും. ഫുള്ളാൾ ഒരു പീപ്പിയൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ നമ്മളെ പട്ടം പറത്തുന്ന സംഭവമൊക്കെ കേട്ടോ. ഇന്നേ തുടങ്ങിയിട്ടുണ്ട്. ചെറിയ കുട്ടികളൊക്കെ ഇന്നേ ഈ ഒരു പട്ടം പറത്തലൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയൊക്കെ ആയി, ഏട്ടൻ ചായയൊക്കെ കുടിച്ചിട്ട് പോകാനുള്ള തയ്യാറെടുപ്പൊക്കെയാണ് കേട്ടോ. ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് കൂട്ടുകറിയും അതേപോലെ തന്നെ പയറിൻ്റെ ഉപ്പേരിയും തൈരും ആക്കാമെന്ന് വിചാരിച്ചു. ആദ്യം വിചാരിച്ചു രസമാക്കാമെന്നായിരുന്നേ. അപ്പം രസത്തിന് നോക്കുമ്പോൾ ചെറിയുള്ളി തീർന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു തൈര് എടുക്കാമെന്ന്. അപ്പം ഞാൻ ചേനയും അതേപോലെ തന്നെ നമ്മുടെ പച്ചക്കായും പിന്നെ ചെറിയൊരു കഷ്ണം വെള്ളരിയും അതിനകത്ത് മഞ്ഞളും ഉപ്പും മുളകും കറിവേപ്പില ഇട്ടിട്ട് ഒന്നത് വേവിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുക്കറിൽ കടലേൻ്റെ കൂടെ കുറച്ച് മഞ്ഞളും ഉപ്പും കറിവേപ്പിലയിട്ട് അതും വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ കൂട്ടുകറി ഉണ്ടാക്കുക. പച്ചത്തേങ്ങ അരച്ചിട്ടല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുക, വറുത്ത തേങ്ങ അരച്ചിട്ടാണ് ഞാൻ കൂട്ടുകറി ഉണ്ടാക്കാറ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു തേങ്ങ വറുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അകത്തേക്ക് കുറച്ച് കടുകും അതേപോലെ തന്നെ കുറച്ച് ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ 2 വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പച്ചത്തേങ്ങ അരച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയാൽ നല്ല രസമാണ്. പക്ഷേങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് സദ്യേൻ്റെ കൂടെയൊക്കെ കിട്ടുന്ന ആ ഒരു കൂട്ടുകറീൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ആയിരിക്കും കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പം.
അപ്പം തേങ്ങയൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അതൊരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോൾ, ബ്രൗൺ കളറാവാൻ തുടങ്ങുമ്പോൾ അതിൽ നിന്ന് കുറച്ച് തേങ്ങ എടുത്ത് മാറ്റി വെക്കും കേട്ടോ. പിന്നെ അതിൻ്റെ അകത്തേക്ക് കുറച്ച് ജീരകവും പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം അതൊരു ബ്രൗൺ കളറാവുമ്പം അതിൻ്റെ അകത്തുനിന്ന് പകുതി ഭാഗം മാറ്റിയിട്ട് ആ ഒരു പകുതി ഭാഗം മിക്സിയിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കും കേട്ടോ. ബാക്കി പകുതി കുറച്ചും കൂടെ ഒന്ന് കളറാവുന്നവരെ അടുപ്പത്ത് തന്നെ വെച്ചിട്ട് ഇളക്കി കൊടുക്കും കേട്ടോ. ആ ടൈമിൽ കുറച്ച് കുരുമുളകും കൂടെ ഈ ഒരു തേങ്ങേൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്ക് ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് ഞാൻ അരച്ചു വെച്ചിട്ടുള്ള ആ ഒരു അരപ്പും കൂടെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ഈ ഒരു അരപ്പൊന്ന് തിളയ്ക്കുമ്പം മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും കൂടെ ഇട്ട് കൊടുത്താൽ സംഭവം ഇവിടെ സെറ്റായിട്ടോ. നല്ല രസമാണ് കേട്ടോ ഈ ഒരു കൂട്ടുകറിക്ക്. പിന്നെ എന്നാ ഉപ്പേരി വെക്കണം. ഉപ്പേരിക്കൊക്കെ ഞാൻ രാവിലെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് അമ്പലത്തിൽ പോകണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. ഈ ഒരു പൗർണമി ദിവസം നമ്മൾ മനസ്സിലാഗ്രഹിച്ച കാര്യം നമ്മുടെ ചന്ദ്രൻ നോക്കി പറഞ്ഞാൽ നടക്കുന്ന ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു വെറുതെ ഒന്ന് നോക്കാമല്ലോ അങ്ങനെ. അപ്പം ഞാൻ രാവിലെ കുളിച്ച് അതിനുള്ള തയ്യാറെടുപ്പൊക്കെ നടത്തി കേട്ടോ. പിന്നെ ഇതാ തിരുമ്പിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് തിരുമ്പാനുണ്ടായിരുന്നു. ഇന്നലെ ഏട്ടന് ഡ്യൂട്ടി ഒന്നുമില്ല, ഓഫായിരുന്നു. അതുകൊണ്ട് തന്നെ അധികം തിരുമ്പാനൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഭയങ്കര കാറ്റാണ്. അവൾ കാറ്റത്തില്ലേ ക്യാപ്പ് വെക്കാണ്ട് പുറത്തേക്ക് വന്നപ്പോൾ ഞാൻ ക്യാപ്പ് ഇടാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഞാൻ അവിടെ മഞ്ഞളൊക്കെ തേച്ചതിനെ കൊണ്ട് അവൾക്ക് അങ്ങോട്ടേക്ക് കടക്കാൻ വേണ്ടി പറ്റത്തില്ല, കാലുമ്മലാവും, അമ്മ വരണമെന്ന് പറഞ്ഞിട്ട് ഞാനും കൂടെ പോയത്. അപ്പോൾ ഞാൻ ക്യാപ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചെവിയിലേക്കൊക്കെ ഇങ്ങനെ കാറ്റടിച്ച് കയറുകയാണ്. അങ്ങനെ പെട്ടെന്ന് അവൾക്ക് സുഖമില്ലാണ്ടാവുക ഇങ്ങനെ തണുപ്പിങ്ങനെ കയറിക്കഴിഞ്ഞാൽ. അപ്പം ഞാൻ ക്യാപ്പൊക്കെ വെച്ച് കൊടുത്തതാണ് വേഗം. പിന്നെന്നാ ഇപ്പം സമയം ഏകദേശം ഒരു 9 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. 9 മണിയാകുമ്പോഴേക്ക് എൻ്റെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. രാവിലെ ഞാൻ എണീറ്റപ്പോൾ തന്നെ തുടയ്ക്കുകയും അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറും വെച്ചിട്ടുണ്ടായിരുന്നു, കറിയൊക്കെ ആയി. ഇനിയിപ്പം ഇവക്ക് അവിടെ കൈറ്റ് ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ടുള്ള പീപ്പ് വിളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ടാണ് പുറത്തുനിന്നൊക്കെ പിള്ളേരൊക്കെ. അപ്പോൾ ആ അമ്മ വേണ്ടി ഇനിയിപ്പം ഇവിടെ നിന്നൊരു സൂര്യ നമസ്കാരം ചെയ്യും കേട്ടോ. ഞാനത് കാണാൻ വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നത്.
टिफिन जल्दी आना लेके। हाँ, अपन साथ में जाएंगे ना टिफिन लेके।
हाँ। നമ്മളിവിടെ എത്തിയല്ലോ. അപ്പോൾ ഞങ്ങളിതാ അമ്പലത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അമ്പലത്തിൽ ഞാൻ ഇവരെ പല്ലവിയൊക്കെ ഉണ്ട്, അപ്പുറത്തെ വീട്ടിലത്തെ ഇവരെ മോൻ്റെ ഭാര്യ ഓരോ കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. ഈ ഒരു മരത്തിന് നൂല് ചുറ്റിയിട്ടുള്ള ഒരു എന്തോ ഒരു പൂജ എന്തോ ആണ് കേട്ടോ. ആ ടൈമിൽ ഞാൻ വന്നിട്ടുണ്ടായിരുന്നേ. ഞാൻ ഈ ഒരു നൂലൊന്നും ചുറ്റിയിട്ടുണ്ടായിരുന്നില്ല, അവർ ഇങ്ങനെ നൂലൊക്കെ ചുറ്റിയിട്ടുണ്ടായിരുന്നു. ആൽമരത്തിനെറ്റാനാണ് ചുറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാൻ കുറേ സമയം നിന്നിട്ടുണ്ടായിരുന്നേ. അതും ഈ ഒരു മകരസംക്രാന്തിൻ്റെ സമയത്താണെന്ന് തോന്നുന്നു. ഇവൾ ഇവരെ കൂടെ ഇങ്ങനെ അമ്പലത്തിൽ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ ചെയ്യുന്ന കണ്ടിട്ട് ഓരോന്നൊക്കെ വെള്ളം ഒഴിച്ചിട്ടുള്ള പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇവരെ പൂജയും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമാണ്, നല്ല രസമാണെന്നല്ല, ഒരു പ്രത്യേക ഒരു ഇതാണ് കേട്ടോ ഇവരെ ഈ ഒരു പൂജ ചെയ്യുന്നതും അതേപോലെ തന്നെ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം കുറച്ച് അമ്പലത്തിലൊക്കെ നിന്നിട്ട് ഞങ്ങൾ തിരിച്ച് പോന്നു കേട്ടോ. പിന്നെ ഞാൻ ഏട്ടന് ചോറ് എടുത്ത് വെച്ചിട്ടുണ്ട്, കൂട്ടുകറി ഉപ്പേരിയും തൈരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഏട്ടന് ബസ്സിൽ കൊടുത്തു വിടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.